ഡാമുത്ത എല്ലാവരും ശ്രദ്ധിച്ചു കേട്ടെ. ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പറഞ്ഞ് അഹങ്കരിക്കുന്ന നമ്മളെല്ലാവരും അറിയണം, Kerala ത്തിൽ ദൈവം പോയിട്ട് മനുഷ്യർക്ക് പോലും ഇന്ന് ജീവിക്കാൻ പറ്റാതെയായി. രണ്ട് ദിവസം മുമ്പ് പാലക്കാടിൽ സംഭവിച്ചതാണ്. ഏഴ് വയസ്സുകാരിയായ സ്വന്തം മകളെ സ്വന്തം മകളെ ഒരപ്പൻ രണ്ട് വർഷമായിട്ട് ശാരീരികമായി പീഡിപ്പിക്കുന്ന ഒരു കാഴ്ച. ഗ്രഹിക്കാൻ പറ്റുന്നുണ്ടോ? അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല നമുക്ക്. Kerala ത്തിലാണ് സംഭവിക്കുന്നതൊക്കെ. എല്ലാം ഈ ആൽക്കഹോളിൻ്റെയും ഡ്രഗ്സിൻ്റെയൊക്കെ അഡിക്ഷൻ്റെ ഭാഗമാണ്. പ്രസൻ്റ്ലി നമ്മൾ പറഞ്ഞുതരാം, പ്രസൻ്റ്ലി ഇപ്പം സ്കൂൾ പിള്ളേർക്ക് പോലും അവൈലബിൾ ആയിട്ടുള്ള ഒത്തിരി ഡ്രഗ്സുകളുണ്ട്. നമ്മളറിയണം, അപ്പനമ്മ അറിയണം നമ്മുടെ പിള്ളേർ എവിടെ പോകുന്നത് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ ബെൻസോഡിയാസ്പിൻസ്, നമ്മുടെ ആൽക്കഹോൾ, മരിജുവാന, കാനപ്പീസ്, ganja, heroin, brown sugar, smack, M D M A, ecstasy, tablet, powder, L S D, ആസിഡാണ്, പ്ലോട്ട paper, stamp എന്നൊക്കെ പറയത്തില്ലേ. പിന്നെ സിന്തറ്റിക് ഡ്രഗ്സ്, മിയാ മിയാ, bath salts and strawberry drugs എന്ന് പറഞ്ഞിട്ട് ഈ രീതിയിലുള്ള ഒത്തിരി രീതിയിലുള്ള ഡ്രഗ്സൊക്കെ അവൈലബിൾ ആണ്. ഇന്ന് സ്കൂളിൽ പോലും അവൈലബിളാണ്. നമ്മളറിയണം, ഇത് കഴിക്കുന്നതുകൊണ്ടാണ് ഫ്രണ്ടിൽ നിൽക്കുന്നത് ആരെന്ന് പോലും മനസ്സിലാകുന്നില്ല. ആരാ ചേച്ചി, ആരാ അനിയത്തി, ആരാ അപ്പൻ, ആരാ അമ്മ, ആരാ ചേട്ടൻ, ആരാ മകള്, ആരാ വൈഫ്, ആരാ ഫ്രണ്ടെന്ന് പോലും മനസ്സിലാകുന്നില്ല. അപ്പം ശ്രദ്ധിച്ച് കേട്ടോ, കെയർഫുള്ളായിരിക്കുക. അപ്പനമ്മ പിള്ളേരെ കുഞ്ഞു പ്രായത്തിലെ നല്ലവണ്ണം വളർത്തുക. അവരെന്താണ് ഏതാണെന്ന് തിരിച്ചറിയുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.